Hi, Assalamu alaikum. എന്നെപ്പോലെ സ്വന്തമായിട്ട് ഡ്രസ് ഡിസൈനിങ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടോ. ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആര്യ വർക്ക് എംബ്രോയ്ഡറി ഒന്നും പഠിക്കാതെ തന്നെ നമുക്ക് നോർമൽ നീഡിൽ വെച്ചിട്ട് സ്വന്തമായിട്ട് ഡ്രസ് ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നല്ലേ, സിമ്പിളായിട്ട് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരുപാട് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതിനിടയിൽ ഒരുപാട് കമൻസും വന്നിട്ടുണ്ടായിരുന്നു, ഇനിയും ഇതുപോലുള്ള വീഡിയോസൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് സിമ്പിളായിട്ട് ആര്യ വർക്ക് എംബ്രോയ്ഡറി ഒന്നും പഠിക്കാതെ നോർമൽ നീഡിൽ വെച്ചുകൊണ്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന വർക്ക്സൊക്കെ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒട്ടും Stitching ഉം അല്ലെങ്കിൽ ആര്യ വർക്ക് എംബ്രോയ്ഡറി ഒന്നും പഠിക്കാതെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. വീഡിയോ മുഴുവനായിട്ട് കണ്ടുനോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. അപ്പോൾ ഇന്നത്തേത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു നെക്ക് ഡിസൈനിൻ്റെ പാറ്റേൺ ആണ് ഞാൻ അവിടെ വരച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെ സിമ്പിളായിട്ട് ഫ്രീ ഹാൻഡായിട്ട് വരക്കാൻ അറിയുന്നവർ അങ്ങനെ വരച്ചു കൊടുത്താൽ മതി. അല്ലാത്തവർക്ക് പ്രിൻ്റ് എടുക്കുകയോ അത് ട്രേസ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫ്രീ ഹാൻഡായിട്ട് ഒരു ഡിസൈൻ വരച്ചു കൊടുത്തിട്ടാണുള്ളത്. അതിനുവേണ്ടി യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസാണ് കാണിക്കുന്നത്. ജർദോസി വേണം, അതുപോലെ തന്നെ സീക്വൻസ്, പിന്നെ രണ്ട് ടൈപ്പ് ബീഡ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. ബീഡ്സ് കട്ട് ബീഡ്സ് ആണ്, സ്മോൾ സൈസും അതുപോലെ തന്നെ വലിയ സൈസും യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ സെറി ത്രെഡും കൂടെ വേണം നമുക്ക്. ഞാനിവിടെ എല്ലാം സിൽവർ കോംബോയിലാണ് എടുത്തിട്ടുള്ളത്. സിൽവർ ആൻഡ് വൈറ്റ് കളറിൽ ആ ഒരു കോംബോ വരുന്ന രീതിക്കാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ബീഡ്സൊക്കെ ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ കണ്ടിട്ട് ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചിട്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അപ്പോൾ neck design ചെയ്യുന്നതിന് മുന്നേ നമ്മൾ നെക്ക് മാർക്ക് ചെയ്തതിൽ നിന്നും അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച് താഴ്ത്തി വേണം നമ്മൾ പാറ്റേൺ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പം ആ ഒരു പോർഷൻ മൊത്തത്തിൽ അങ്ങ് കവർ ചെയ്ത് പോകും. അതുകൊണ്ടാണ് അര ഇഞ്ചോ അല്ലെങ്കിൽ കാലിഞ്ചോ താഴ്ത്തിയിട്ട് പാറ്റേൺ വരക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഇതാ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ സെറി ത്രെഡ് വെച്ചിട്ട് ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ വരച്ചിട്ടുള്ള പാറ്റേണിൽ സെൻട്രലായിട്ട് ആ ഒരു കേർവ് വരുന്ന രീതിക്ക് ഒരു ലൈൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെയിൻ സ്റ്റിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. സെറി ത്രെഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ടു സ്ട്രാൻഡായിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചെയിൻ സ്റ്റിച്ച് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന മെത്തേഡിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഒട്ടും അറിയാത്തവർക്ക് പോലും ഈ ഒരു മെത്തേഡ് വെച്ചിട്ട് എളുപ്പം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം വീഡിയോ ശ്രദ്ധിച്ച് കാണുക. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നില്ല, അതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് കാണുക. ഓരോ തവണയും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരുപാട് ഗ്യാപ്പ് ഇടാതെ ഒരേ ലെവലിൽ ചെറിയ ചെറിയ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു രീതിക്ക് ഈ ഒരു മെത്തേഡിൽ എളുപ്പം ചെയിൻ സ്റ്റിച്ചൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഞാൻ പല സമയത്തായിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലൈറ്റിൻ്റെ വേരിയേഷൻ നല്ലോണം ഉണ്ടാവും. അപ്പോൾ അതൊരു ഡിസ്റ്റർബായിട്ട് തോന്നുന്നവർ ക്ഷമിക്കണേ.
അപ്പോൾ ഈ ഒരു മെത്തേഡ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു രീതിക്ക് തന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ ഒരു റൗണ്ട് വരുന്നിടത്ത് ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ഇപ്പുറത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു റൗണ്ടിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, അവിടെ നമ്മൾ ഫ്ലവർ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കിയിട്ട് ബാക്കി വരുന്ന പോർഷനിൽ അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ചെയിൻ സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിട്ട് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്ലവർ കൂടെ ചെയ്തെടുക്കണം. സെൻട്രലായിട്ട് വരച്ചു കൊടുത്തിട്ടുള്ള മൂന്ന് റൗണ്ട് ഉണ്ടല്ലോ, അവിടെ നമ്മൾ ഫ്ലവറാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിനായിട്ട് സീക്വൻസും അതുപോലെ തന്നെ കട്ട് ബീഡ്സും ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. സ്മോൾ സൈസ് കട്ട് ബീഡ്സാണ് ഇവിടെ ഫ്ലവർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. ആദ്യം ഇതിൻ്റെ റൗണ്ട് റൗണ്ടിൻ്റെ അകത്തായിട്ട് നമ്മളിതുപോലെ നാല് വശത്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. തുടക്കക്കാർക്കൊക്കെ ഈ ഒരു മെത്തേഡിൽ ചെയ്യുവാണെങ്കിൽ എളുപ്പം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ മാർക്ക് ചെയ്തതിൻ്റെ സെൻട്രലായിട്ട് സൂചി ഒന്ന് കുത്തി കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ ഒരു നാല് കട്ട് ബീഡ്സും അതിൻ്റെ അറ്റത്തായിട്ട് ഒരു സീക്വൻസും കൂടെ കോർത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ ആദ്യം നമ്മൾ മാർക്ക് ചെയ്ത നാല് വശം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം അതിൻ്റെ സെൻട്രലായിട്ട് ബാലൻസ് വന്നിട്ടുള്ള ആ ഒരു പോർഷനിലൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു മെത്തേഡിൽ നമ്മൾ ഫ്ലവറും ഇവിടെ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സെൻറ്ററിൽ ഗ്യാപ്പ് വരുന്ന ആ ഒരു പോർഷനിൽ നമ്മൾ ഇതുപോലൊരു ബീഡ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫോർ എം എം സൈസിൽ വരുന്ന വൈറ്റ് ബീഡ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ഫ്ലവർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് ബാക്കി വരുന്ന രണ്ട് ഫ്ലവറും കൂടെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഭയങ്കര എളുപ്പമാണ് ഈ ഒരു ഫ്ലവറൊക്കെ തന്നെയാണെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ ഈ ഒരു ഡിസൈൻ കാണാൻ കുറച്ചൊരു ഹെവി ആയിട്ടൊക്കെ തോന്നുമെങ്കിലും നമുക്ക് വർക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നും, എന്നാലും നമ്മളത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ നമുക്കത് ഈസി ആയിട്ട് തോന്നും. സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് ടൈം സ്പെൻഡ് ചെയ്തിട്ട് നല്ല ക്ഷമയോട് കൂടി തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം നല്ല പെർഫെക്ഷനോട് കൂടി തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇതാ ഫ്ലവർ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാൻ ഈ ഒരു ലീഫിൻ്റെയൊക്കെ ഇടയിലായിട്ട് ചെറിയ ചെറിയൊരു സ്റ്റെമ്മ് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് വലിയ സൈസിലുള്ള കട്ട് ബീഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു കട്ട് ബീഡും അതുപോലെ തന്നെ ഒരു സീക്വൻസും വരുന്ന രീതിയിൽ അത് കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് സ്പീഡായിട്ട് കാണിക്കുന്നേ ഉള്ളൂ. സിമ്പിളാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നേരത്തെ ഫ്ലവർ ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു സെയിം മെത്തേഡ് തന്നെയാണ്. ഒരു കട്ട് ബീഡും അതുപോലെ തന്നെ ഒരു സീക്വൻസും യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഓരോ സ്റ്റെമ്മായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ശേഷം ഇതാ ലീഫ് ചെയ്യാനായിട്ട് ഞാനിവിടെ ജർദോസിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സിൽവർ കളറിൽ വരുന്നതിന് ജർദോസി ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിന് മുന്നേ ചെയ്ത വീഡിയോയിൽ നമ്മൾ ലീഫ് ചെയ്യാനായിട്ട് ജർദോസി തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ വേറെ രീതിയിലാണ് നമ്മൾ ലീഫ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൽ വേറെ മെത്തേഡിലാണ് ചെയ്തെടുക്കുന്നത്. നമുക്ക് പല മോഡലിലും ലീഫ് ജർദോസി വെച്ചിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും കണ്ടു നോക്കുക, സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വേറൊരു മെത്തേഡിലാണ് നമ്മൾ ലീഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനേക്കാൾ എളുപ്പമാണ് ഈ ഒരു ലീഫ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെല്ലാ മെത്തേഡും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഡ്രസ് ഡിസൈനൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ എല്ലാ മോഡൽസും നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം. ലീഫായാലും ഫ്ലവേഴ്സ് ആയാലും നമ്മളെല്ലാ രീതിയും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പം തുടക്കക്കാർക്കൊക്കെ ഈ ഒരു രീതി എളുപ്പമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്നാൽ കൂടിയും നമ്മളെല്ലാ മോഡൽസും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ലീഫ് എന്ന് പറയുന്നത് നമ്മൾ ലീഫിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് സർദോസി ഇതുപോലെ കുത്തിയിട്ട് കംപ്ലീറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അത് എളുപ്പമാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയുമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മുന്നേ ഉള്ള വീഡിയോ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ഐ കാർഡ്സിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പം അതും ഒന്ന് പോയി കണ്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഈ ഒരു ലീഫ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ആ ഒരു ലീഫും കൂടെ ഞാനിവിടെ മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നെക്ക് ഡിസൈനിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വർക്കാണ്. ചെയ്ത് കഴിഞ്ഞ് വന്നാലും നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ എന്നൊക്കെ പറയുന്ന ആ ഒരു കളറാണ്. അതിൽ ഈ ഒരു സിൽവർ കളറിലുള്ള വർക്കും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ വീഡിയോയിൽ അത്രയും ഭംഗി കാണുന്നില്ല. ആ ഒരു ഗ്രീൻ ഷെയ്ഡ് നല്ല ഡള്ളായിട്ടുള്ളൊരു എന്തോ ഒരു ലൈറ്റ് ബ്ലൂ ഒരു ബ്ലൂ ഷെയ്ഡൊക്കെ വരുന്നൊരു കളറാണ് വീഡിയോയിൽ കാണുന്നത്. പക്ഷേ ഡയറക്റ്റ് ആ ഒരു കളറല്ല വരുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ വരുന്നൊരു ക്ലോത്താണ്. വീഡിയോൻ്റെ ലൈറ്റിങ്ങിൻ്റെ പ്രോബ്ലം ആണെന്ന് തോന്നുന്നു, അതൊരു ഡള്ളായിട്ടാണ് കാണിക്കുന്നത്. എന്തായാലും നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ ഒരു ഭംഗി എന്തായാലും വീഡിയോയിൽ കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു റെഡ് ആട്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഉറപ്പായിട്ടും നിങ്ങളും കൂടെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കയ്യിൽ പ്ലെയിൻ ആയിട്ടുള്ള ഇതുപോലുള്ള ക്ലോത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നെക്കിലും അതുപോലെ തന്നെ അതിൻ്റെ എൻഡ് പോർഷനിലൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ വർക്കൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കുർത്തിയൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ഈ ഒരു വർക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഇതിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എന്നാലും എക്സാക്റ്റ് ആ ഒരു കളറ് വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങളും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തുടക്കക്കാർക്കും എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡ് തന്നെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട.
ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. ഇനിയും ഇതുപോലുള്ള ഒരുപാട് വീഡിയോസായിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ബൈ.